ഫെബ്രുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ കരിപ്പൂരിൽ നടക്കുന്ന മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി എം ജി എം ചങ്ങരംകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ചായ സൽക്കാരം സംഘടിപ്പിച്ചു. ചങ്ങരംകുളം ഹൈവേയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അഞ്ഞൂറോളം വരുന്ന ആളുകൾക്ക് ചായയും ലഘു പലഹാരങ്ങളുമാണ് വിതരണം ചെയ്തത്. P I Rafida, Sabeena teacher, Saira Banu, Subaida, Sana Majeed, Seenath, Muneera, Kamarunnisa എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വെളിച്ചം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഫെബ്രുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ കരിപ്പൂര് വെച്ച് നടക്കുന്ന മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ചങ്ങരംകുളത്തെ മുഴുവൻ ആളുകൾക്കും ഒരു സൗഹൃദ ചായ സൽക്കാരം എന്ന പദ്ധതിയിലാണ് ഞങ്ങളിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന നടത്തുന്നതോടൊപ്പം തന്നെ ഒരു സൗഹൃദ വിരുന്നൊരുക്കിക്കൊണ്ട്, ഒരു മധുരം നൽകിക്കൊണ്ട്, ചായ നൽകിക്കൊണ്ട് ഞങ്ങൾ ഈ സമ്മേളന പ്രചരണത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഏഹ് സമ്മേളനത്തിന് മുന്നോടിയായി ഒരാഴ്ചത്തെ the message exhibition, അതുപോലെ തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരുപാട് പരിപാടികൾ ഇതിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.